ഇന്ന് വളരെ ഈസിയായി നമുക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ഇതേപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്തിരി കനത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതേപോലെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് പാൻ അടുപ്പിൽ വെച്ച് പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അല്ലി ഇത്തിരി കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഉരുളക്കിഴങ്ങ് ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വെളുത്തുള്ളി അല്ലി ചേർക്കുന്നത് നല്ലതാണ്. ഇനി അതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർക്കാം. 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വാടി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത്തിരി കനത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞു വെക്കുക. എന്നിട്ട് ഇതും കൂടി ചേർത്ത് അതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇനി അതൊട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ആവിയിലാണിത് വേവിച്ചെടുക്കുന്നത്. ഇങ്ങനെ വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങിന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ചു വെക്കണം. ഒട്ടും തന്നെ വെള്ളം വേണ്ട. ആ ആവി വെള്ളവും വെളിച്ചെണ്ണയും സവാളയൊക്കെ കൊണ്ട് ഈ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിക്കോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിനൊക്കെ വെളിച്ചെണ്ണയും ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. 1-2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഏകദേശം പാകമായിട്ടുണ്ടാവും. ഒന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം. ഏകദേശം വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതേപോലെ തന്നെ അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ബാക്കിയുള്ള വേവുമാകും. ഈ മുളക് പൊടിയൊക്കെ അതിൽ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കറി വരും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ആദ്യമേ നമ്മൾ മുളക് പൊടി ചേർക്കാത്തത് നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് തന്നെയാണ് ഈ ഉരുളക്കിഴങ്ങ് വേകണം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയുടെ കളറ് പോകും. അപ്പോൾ കറിക്ക് ഒരു കളറുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് വെച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർക്കണം. അപ്പോൾ എല്ലാം കൂടി ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ അതിൽ മുളക് പൊടിയും ഉപ്പുമൊക്കെ പിടിച്ച് ഈ സവാളയും ഉരുളക്കിഴങ്ങൊക്കെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ കറി പാകമായിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളതൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ വരാം.